നമസ്കാരം. കർശന ഉപാധികളോടെ ഒറ്റത്തവണ ഇളവെന്ന നിലയിൽ 5000 കോടി രൂപ കൂടി കടമെടുക്കാൻ അനുവദിക്കാമെന്ന കേന്ദ്ര നിർദ്ദേശം കേരളം തള്ളി. സുപ്രീം കോടതി നിർദ്ദേശപ്രകാരമായിരുന്നു കേന്ദ്ര വാഗ്ദാനം. എന്നാൽ 10,000 കോടി കടമെടുക്കാൻ അനുവദിക്കണമെന്നും അതിന്റെ പേരിൽ അടുത്ത സാമ്പത്തിക വർഷം കൂടുതൽ ഉപാധികൾ വയ്ക്കരുതെന്നും കേരളം ആവശ്യപ്പെട്ടു. ഒത്തുതീർപ്പ് സാധ്യതയില്ലാത്ത കേസിൽ 21-ന് 10:30 ഇടക്കാല ഉത്തരവ് പുറപ്പെടുവിക്കുമെന്ന് ജഡ്ജിമാരായ സൂര്യകാന്ത്, KV Vishwanath എന്നിവരുടെ ബെഞ്ച് വ്യക്തമാക്കി. തൽക്കാലം 5000 കോടി അംഗീകരിക്കുകയും പരിധി 10,000 കോടിയാക്കാൻ കേന്ദ്രവുമായി ചർച്ച നടത്തുകയും ചെയ്തുകൂടെയെന്ന് ജസ്റ്റിസ് സൂര്യകാന്ത് ചോദിച്ചു. എന്നാൽ കേന്ദ്രം മുന്നോട്ട് വെച്ച കർശന ഉപാധികൾ കേരളത്തെ ചൊടിപ്പിച്ചു. സംസ്ഥാന ബജറ്റ് കേന്ദ്രം തീരുമാനിക്കുന്നതിന് തുല്യമാണെന്ന് കേരളത്തിനു വേണ്ടി ഹാജരായ കപിൽ സിബലും സ്റ്റാൻഡിംഗ് കൗൺസിൽ CK ശശിയും ചൂണ്ടിക്കാട്ടി. പരിധിയുടെ കാര്യം അന്തിമവിധിയിൽ തീരുമാനിക്കാമെന്നും തൽക്കാലം കേന്ദ്ര നിർദ്ദേശം സ്വീകരിക്കാനും കോടതി വീണ്ടും പറഞ്ഞെങ്കിലും കേരളം വഴങ്ങിയില്ല. കേന്ദ്രം ഉപാധികൾ അടിച്ചേൽപ്പിക്കുന്നത് ഫെഡറൽ തത്വങ്ങൾക്കെതിരാണെന്നായിരുന്നു വാദം. അഡീഷണൽ സോളിസിറ്റർ ജനറൽ N Venkataraman കണക്കുകൾ നിരത്തി കേന്ദ്ര നിലപാട് ന്യായീകരിച്ചു. 33,597 കോടിയാണ് അടുത്ത സാമ്പത്തിക വർഷം കേരളത്തിന് അനുവദനീയമായ വായ്പ. മുൻപെടുത്ത 4,711 കോടി കുറയ്ക്കുമ്പോൾ ഇത് 28,886 കോടിയായി കുറയും. ഇതിൽ 21,664 കോടി, അതായത് 75% ആദ്യത്തെ 9 മാസം അനുവദിക്കാനാകുക. കേരളം ഇപ്പോൾ ആവശ്യപ്പെടുന്ന തുക അനുവദിച്ചാൽ ബാക്കി അടുത്ത വർഷത്തെ ചെലവുകൾക്ക് മതിയാകില്ലെന്നും അതുകൊണ്ട് തന്നെ 5000 കോടിയിലേറെ ഇളവ് പറ്റില്ലെന്നും ASG പറഞ്ഞു. അടുത്ത സാമ്പത്തിക വർഷം ആദ്യ 9 മാസത്തെ കടമെടുപ്പ് പരിധിയിൽ 5000 കോടി രൂപ കുറയ്ക്കും. അതേസമയം സംസ്ഥാന സർക്കാർ ബജറ്റിൽ പ്രഖ്യാപിച്ച പ്ലാൻ ബിയുടെ വിവരങ്ങൾ തേടുകയാണ് കേന്ദ്ര സർക്കാർ. എന്നാൽ മന്ത്രി KN ബാലഗോപാലിന്റെ മനസ്സിലെ പ്ലാൻ എന്താണെന്ന് ധനവകുപ്പിൽ ആർക്കും അറിയില്ല. ബജറ്റ് അവതരണ ദിവസം നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പ്ലാൻ ബി എന്താണെന്ന് ആവർത്തിച്ച് ചോദിച്ചപ്പോൾ അതിനെ ആലോചിച്ച് തയ്യാറാക്കണം എന്നായിരുന്നു മന്ത്രിയുടെ മറുപടി. ഫലത്തിൽ ബദൽ വരുമാന സാഹചര്യം മന്ത്രി പോലും പ്രതീക്ഷിക്കാത്ത വേഗത്തിലാണ് ആവശ്യമായി വരുന്നത്. കേന്ദ്രവിഹിതം അടുത്ത വർഷവും ഇതുപോലെയാണെങ്കിൽ സർക്കാരിന് ബദൽ വരുമാന മാർഗമായി പ്ലാൻ ബി ആവിഷ്കരിക്കേണ്ടി വരും. കേരളത്തിന് അധിക കടമെടുപ്പിന് അനുമതി നൽകണമെങ്കിൽ പാലിക്കേണ്ട വ്യവസ്ഥകളുടെ കൂട്ടത്തിലാണ് ബജറ്റിൽ പ്രഖ്യാപിച്ച പ്ലാൻ ബി എന്തെന്ന് വെളിപ്പെടുത്തണം എന്ന നിർദ്ദേശം ഇന്നലെ കേന്ദ്രം സുപ്രീം കോടതിക്ക് മുന്നിൽ വെച്ചത്. എന്നാൽ വ്യവസ്ഥ വെച്ചുള്ള അധിക കടമെടുപ്പ് വാഗ്ദാനം കേരളം തള്ളുകയായിരുന്നു. ഇത്തവണത്തെ പോലെ അടുത്ത വർഷവും കേരളം കടുത്ത സാമ്പത്തിക ബുദ്ധിമുട്ടിലായാൽ പ്ലാൻ ബി നടപ്പാക്കുമെന്നായിരുന്നു മന്ത്രിയുടെ ബജറ്റ് പ്രഖ്യാപനം. കേന്ദ്രത്തിന്റെ നിസ്സഹകരണം മറികടക്കാൻ സംസ്ഥാന സർക്കാർ സ്വന്തം നിലയ്ക്ക് വരുമാനം വർദ്ധിപ്പിക്കാനും ചെലവുകൾ വെട്ടിച്ചുരുക്കാനുമാണ് പ്ലാൻ ബിയിലൂടെ ശ്രമിക്കുക. അത് എന്തൊക്കെ നടപടികളായിരിക്കും എന്നതിലാണ് ആശയക്കുഴപ്പം. കേന്ദ്ര സർക്കാരിന്റെ അനുമതിയോടെ 44,528 കോടിയാണ് അടുത്ത വർഷം സംസ്ഥാന സർക്കാർ കടമെടുക്കാൻ ഉദ്ദേശിക്കുന്ന തുക. ഈ തുകയും നികുതി, നികുതി ഇതര വരുമാനങ്ങളും കേന്ദ്രത്തിൽ നിന്നുള്ള നികുതി വിഹിതവും അടക്കം ആകെ പ്രതീക്ഷിക്കുന്ന വരുമാനം 1,84,327 കോടി രൂപയാണ്. ഇതിൽ 15,000 കോടി രൂപയിലേറെ കിഫ്ബിയുടെയും മറ്റും കടമെടുപ്പിന്റെ പേരിൽ അടുത്ത വർഷത്തെ കടമെടുപ്പ് പരിധിയിൽ നിന്ന് വെട്ടിക്കുറയ്ക്കാനാണ് സാധ്യത. ഈ 15,000 കോടിയുടെ കുറവും മറ്റു വെട്ടിക്കുറവുകളും സൃഷ്ടിക്കുന്ന വരവും ചെലവും തമ്മിലെ വിടവ് നികത്തുന്നതിനാണ് സർക്കാർ പ്ലാൻ ബി പ്രഖ്യാപിച്ചത്. സർക്കാർ ജീവനക്കാരുടെ പെൻഷൻ പ്രായം വർദ്ധിപ്പിക്കുകയാണ് ഒറ്റയടിക്ക് ചെലവ് കുറയ്ക്കാനുള്ള സർക്കാരിന് മുന്നിലെ മുഖ്യ വഴി. പെൻഷൻ പ്രായം 56-ൽ നിന്ന് 57 ആക്കിയാൽ ആ വർഷം ഒറ്റയടിക്ക് 4000 കോടി ലാഭിക്കാൻ കഴിയുമെന്നാണ് ശമ്പള പരിഷ്കരണ കമ്മീഷൻ അവതരിപ്പിച്ച കണക്ക്. അനാവശ്യ തസ്തികകൾ വ്യാപകമായി വെട്ടിക്കുറയ്ക്കുക, കാലഹരണപ്പെട്ട സർക്കാർ സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടുക തുടങ്ങിയ ശുപാർശകൾ കാലങ്ങളായി സർക്കാരിന്റെ മുന്നിലുണ്ട്. ലോക്സഭാ തിരഞ്ഞെടുപ്പിന് ശേഷം പ്ലാൻ ബിയെക്കുറിച്ച് വിശദമായ ചർച്ചയ്ക്കാണ് സർക്കാർ ഒരുങ്ങുന്നത്.